സുരേഷ് ഗോപിക്ക് വേണ്ടി തല മൊട്ടടിച്ച ആളാണ് പഴനിയിലും തിരുപ്പതിയിലും പോയിട്ട്.
അടിപൊളി.
അപ്പൊ നൂറ് ശതമാനം വിജയം എന്ന് പറഞ്ഞാൽ മനസ്സിൽ അത് തന്നെയായിരുന്നു. നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഭാഗ്യമാണ് സുരേഷ് ചേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത്രയും ജനസ്നേഹിയായിട്ടുള്ള മനുഷ്യൻ നമ്മുടെ ബി ജെ പിയുടെ അക്കൗണ്ട് തുറന്നുകൊണ്ട് അഭിമാനമായി മാറിയിരിക്കുന്നു.
ഓക്കെ, ഇപ്പോ ആ, അന്ന് കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ആ
അപ്പൊ അതിനോടൊക്കെ എങ്ങനെയാണ് ഇപ്പൊ പ്രതികരിക്കുന്നത്?
ഇത് വിവാദങ്ങൾ നമ്മൾ ആ ഒരു ഉണ്ടാക്കിയുള്ള വിവാദങ്ങളൊക്കെ ഉപരിയായിട്ട് ആളുടെ വ്യക്തിത്വവും ഇവിടെ ഉള്ള നമ്മുടെ മോദിയുടെ പ്രഭാവവും ഇവിടെ ശരിക്കും പ്രതിഫലിച്ചിട്ടുണ്ട്. സ്ത്രീ വോട്ടർമാരുടെ ഒരു ശക്തിയാണ്, നാരീ ശക്തിയുടെ വിജയമാണ് സുരേഷ് ഗോപിയുടെ വിജയം.
വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനോടൊക്കെ എങ്ങനെയാ ഇപ്പൊ പ്ര- പ്രതികരിക്കുന്നത്?
ഇലക്ഷൻ സമയത്തെ വിവാദത്തിനൊക്കെ ഇലക്ഷൻ ശേഷം എന്ത് പ്രസക്തി? വിവാദങ്ങളൊക്കെ അസ്തമിച്ചു. ബി ജെ പി കുളത്തിൽ വിടരൂ, ബി ജെ പിയുടെ അക്കൗണ്ട് ബാങ്കിൽ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞാൽ കിങ്ങിണിക്കുട്ടനെ ഓടി രക്ഷപ്പെട്ടു തൃശ്ശൂരിൽ നിന്ന്. ഇനിയിപ്പോൾ എന്തർത്ഥം? കിങ്ങിണിക്കുട്ടനെ കാണാനില്ല, സുനിൽകുമാർ വീട്ടിലാണ്. ബി ജെ പി വിജയം വരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ നല്ല കേരളം ഇന്നത്തെ വിജയത്തിൽ സുനിശ്ചിതമാണ്.
ചേട്ടാ, എന്താ പറയാനുള്ളത്?
എന്താ എന്നും പറയാനില്ലടാ, സന്തോഷം മാത്രം, സന്തോഷം മാത്രം.
ആ
ഞങ്ങളിത് മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളതാണ് തൃശ്ശൂർ ജയിക്കുന്നുള്ളത്.
ആ
എല്ലാ പ്രവർത്തകരും അതിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ജയം ഞങ്ങൾക്ക് ആ- വളരെയധികം സന്തോഷം. വേറെ എന്ത് പറയാനാ ഇതിൽ കൂടുതൽ?
ഇനി എന്താ പരിപാടികള്?
ഇനി ആഘോഷങ്ങളായി. ഇപ്പൊ നാളെ എത്തും അദ്ദേഹം, നാളെ വരും. ഇനിയിപ്പോ മണ്ഡല തലത്തിലുള്ള ആഘോഷങ്ങളായി.
ഇന്ന് വരില്ലല്ലേ?
ഇന്ന് അറിയില്ല, ഉറപ്പായിട്ടില്ല, നാളെ വരും.
ആ.
ഇത് ആഘോഷങ്ങൾ ഞങ്ങൾ എല്ലാ ദിക്കിലും തുടങ്ങിക്കഴിഞ്ഞു. ആ, വളരെ സന്തോഷം.